ഫഹദ് ഫാസിൽ ചിത്രത്തിലൂടെ നായികയായി മലയാള സിനിമയിലേക്ക് ചുവടുവെച്ച താരമാണ് divyapillai. മോഡലായും ചാനൽ ഷോകളിൽ അവതാരകയുമായൊക്കെ ദിവ്യ പിന്നീട് ശ്രദ്ധ നേടുകയായിരുന്നു. മലയാള സിനിമയും കടന്ന് തമിഴിലേക്കും തെലുങ്കിലേക്കും കടന്നതോടെ ദിവ്യ എന്ന നായികയുടെ വളർച്ചയ്ക്കൊപ്പം ദിവ്യ ഗോസിപ്പ് ഗോളങ്ങളിലും ഇടം പിടിക്കുകയായിരുന്നു. വിവാഹത്തെക്കുറിച്ചും വിവാഹമോചനത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചുമെല്ലാം ഇപ്പോൾ ദിവ്യ തുറന്നു പറയുകയാണ്. ഗോസിപ്പുകൾ നിരവധി തവണ വന്നപ്പോഴും താരം അതിനോടൊന്നും പ്രതികരിച്ചിരുന്നില്ല. ഏറ്റവും ഒടുവിൽ ഇപ്പോഴിതാ ദിവ്യ ആദ്യമായി ഒരു തെലുങ്ക് മാധ്യമത്തിന് മുന്നിൽ മനസ്സ് തുറന്നിരിക്കുകയാണ്. പന്ത്രണ്ട് വർഷം താനൊരു റിലേഷനിലായിരുന്നുവെന്നും വിവാഹ ചടങ്ങുകൾ നടത്തിയതാണെന്നും ദിവ്യ തുറന്നു പറഞ്ഞു. അയാൾ ഞാനല്ല എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സമയത്തായിരുന്നു എൻ്റെ വിവാഹ ചടങ്ങ് നടന്നത്. ഷൂട്ടിങ്ങിൽ നിന്ന് അഞ്ചു ദിവസത്തെ ലീവെടുത്ത് പോയി വിവാഹം നടത്തിയത്. അച്ഛൻ്റെയും അമ്മയുടെയും നിർബന്ധപ്രകാരം മൂകാംബിക ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹ ചടങ്ങുകൾ നടത്തിയത്. ബ്രിട്ടീഷ് പൗരനായ ബെന്നെയാണ് താൻ പ്രണയിച്ച് വിവാഹം കഴിച്ചതെന്നും താരം വ്യക്തമാക്കി. വിവാഹത്തിന്റെ ചടങ്ങുകൾ നടത്തിയെങ്കിലും നിയമപരമായി വിവാഹം രജിസ്റ്റർ ചെയ്യാൻ സാധിച്ചില്ല. അതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് തന്നെ തങ്ങൾ വേർപിരിഞ്ഞുവെന്നും താരം വ്യക്തമാക്കി. നിയമപരമായ കല്യാണം അല്ലാത്തതുകൊണ്ട് തന്നെ ഒരു വിവാഹമോചനത്തിന്റെ ആവശ്യം വന്നില്ല. ഇപ്പോൾ ഞാൻ ഒരാളുമായി ഡേറ്റിംഗിലാണ്. അയാളുടെ പേര് തൽക്കാലം എനിക്ക് പുറത്ത് പറയാൻ സാധിക്കില്ല. ആ പേര് തുറന്നു പറയാൻ സമയമാകുമ്പോൾ ഞാൻ തന്നെ തുറന്നു പറയാമെന്നാണ് താരം വ്യക്തമാക്കിയത്. ഞാനിപ്പോൾ ഒരു പ്രണയത്തിലാണെന്നാണ് divyapillai തുറന്നു പറഞ്ഞത്. divyapillai ഗായകൻ vijayyesudas തമ്മിൽ ഡേറ്റിംഗിലാണെന്ന തരത്തിൽ കുറച്ചധികം നാളുകളായി വാർത്തകളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. ഒരുമിച്ച് പങ്കെടുക്കുന്ന സ്വകാര്യ ചടങ്ങിലെ ചിത്രങ്ങളും പൊതുവേദിയിലെ വീഡിയോകളും ചേർത്തിണക്കിയായിരുന്നു ഇത്തരം വാർത്തകൾ വന്നിരുന്നത്. ഇപ്പോൾ ദിവ്യ താൻ പ്രണയത്തിലാണെന്നും ഡേറ്റിംഗ് ചെയ്യുന്ന ആളുടെ പേര് ഇപ്പോൾ പറയാൻ സാധിക്കില്ലെന്നും പറഞ്ഞതോടെ അത് vijayyesudas ആണെന്ന സംശയത്തിലാണ് ആരാധകർ. vijayyesudas വിവാഹമോചിതനാണ്. ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിലാണ് വിജയും ദർശനയും ഒന്നായത്. ഇവർക്ക് രണ്ട് മക്കളുണ്ട്. മക്കൾ അമ്മയ്ക്കൊപ്പമാണ്. വിജയ് യേശുദാസും divyapillai ഇപ്പോൾ ഡേറ്റിംഗിലാണെന്നാണ് ആരാധകർ ഉറപ്പിച്ചിരിക്കുന്നത്.